ഓണത്തോടനുബന്ധിച്ച് കുടുംബശ്രീ സംരംഭമായ ലക്ഷ്മി സ്പൈസസിന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് പായസമേള ആരംഭിച്ചു. പായസമേളയുടെ ഉദ്ഘാടനം Nedumkandam panchayat C D S chairperson Daisamma Thomas നിർവഹിച്ചു.
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ വിവിധ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് പ്രശംസ പിടിച്ചുപറ്റിയ സ്ഥാപനമാണ് നെടുങ്കണ്ടത്തെ ലക്ഷ്മി സ്പൈസസ്. ഇന്ത്യയൊട്ടാകെ വിവിധ ഭക്ഷ്യമേളകളിൽ പങ്കെടുത്ത് നിരവധി പുരസ്കാരങ്ങളും ഇവർ നേടിയിട്ടുണ്ട്. അരിപ്പൊടികൾ, ഗോതമ്പ്, അച്ചാറുകൾ, വെളിച്ചെണ്ണ, ദോശമാവ്, പാലുൽപ്പന്നങ്ങൾ തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ അവശ്യവസ്തുക്കളും കലർപ്പില്ലാതെ ഉൽപ്പാദിപ്പിച്ച് വിപണിയിൽ എത്തിക്കുകയാണ് വീട്ടമ്മമാർ നേതൃത്വം നൽകുന്ന ഈ സംരംഭം. പത്തോളം വനിതകളാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്.
എല്ലാ വർഷവും ആ, ഓണം വിപണന മേളകളിൽ പങ്കെടുക്കാറുണ്ട്. ആവശ്യമായ വസ്തുക്കൾ ഞങ്ങൾ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്നു. ഓണത്തിനും അതുപോലെ തന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ അത്യാവശ്യമായ സാധനങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു യൂണിറ്റാണ് ഞങ്ങളുടെ യൂണിറ്റ്. കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ ഒരേ കവറിൽ, ഒരേ പാക്കിങ്ങിൽ ഏകീകൃതമായിട്ട് പോകണ്ടുന്ന അതിന് വേണ്ടിയിട്ട് കവറുകൾ ഉണ്ടാക്കി ടെസ്റ്റ് ചെയ്ത്, അനാലൈസിസ് ടെസ്റ്റിന് വിട്ട് റിസൾട്ട് വാങ്ങി, അതിന്റെ എ- എല്ലാ മഹിമയോടും കൂടി തന്നെയാണ്, എല്ലാ ഗുണങ്ങളോടും തന്നെയാണ് വിപണിയിൽ ഇറക്കിയിരിക്കുന്നത്.
ഇത്തവണ ഓണത്തോടനുബന്ധിച്ച് പായസമേളയും ഇവരുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. അടപ്രഥമൻ, പാലട പ്രഥമൻ, സേമിയ പായസം, അരിപ്പായസം, ഏത്തപ്പഴ പായസം തുടങ്ങി നിരവധി വെറൈറ്റി പായസങ്ങളാണ് മേളയിൽ വിൽപ്പന നടത്തിവരുന്നത്. പായസമേളയുടെ ഉദ്ഘാടനം Nedumkandam panchayat C D S chairperson Daisamma Thomas നിർവഹിച്ചു. വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, പഞ്ചായത്ത് അംഗങ്ങൾ, സമീപ പഞ്ചായത്തുകളിലെ സി ഡി എസ് ഭാരവാഹികൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.